നമസ്തേ, ഞാൻ Mayajayamohan. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ മെയ് മാസം നാലാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ ഒരാഴ്ചയിലെ പ്രധാന രാശി മാറ്റം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റേത് മാത്രമാണ്. വ്യാഴം മാത്രമേ രാശി മാറുന്നുള്ളൂ. മെയ് മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് നാലിന് വ്യാഴം ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം എല്ലാ നക്ഷത്രക്കാർക്കും വളരെയധികം എല്ലാ നക്ഷത്രക്കാരെയും സ്വാധീനിക്കുന്നതാണ്. വലിയ വളരെ വലിയ ഒരു ഒരു പ്രത്യേകതയുള്ള ഒരു രാശിമാറ്റമാണ്. ഒരു വർഷക്കാലം വ്യാഴം ഇടവം രാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം ഒഴികെ മറ്റ് ഗ്രഹങ്ങളെല്ലാം പഴയ ഒരാഴ്ചയ്ക്ക് യാതൊരു മാറ്റവുമില്ലാതെ ഇപ്പോൾ നിലവിൽ ഏത് രാശിയിലാണോ അവിടെ തന്നെയായിരിക്കും ഉണ്ടാവുക. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. വ്യാഴം രാശി മാറുന്നതോടുകൂടി വ്യാഴത്തിൻ്റെ സ്ഥിതി മാറുകയാണ്. അതായത് ഇപ്പോൾ സ്വന്തം ജന്മത്തിൽ ഇരിക്കുന്ന വ്യാഴമാണ്, മേടം രാശിയിൽ ഇരിക്കുന്ന വ്യാഴമാണ്. മേടം രാശി അഗ്നിരാശിയാണ്. വ്യാഴം അഗ്നിരാശിയിൽ വന്നിരിക്കുന്നത് ശുഭമല്ല. വ്യാഴം എന്നാൽ ധനമാണ്, ഈശ്വരനാണ്, സർവ്വ ഐശ്വര്യങ്ങളുടെയും കാരണഭൂതനാണ്. അത് തീയിലിരിക്കുകയാണ്, അഗ്നിയിലിരിക്കുകയാണ്. അപ്പോൾ അതിന് നന്നായിട്ട് പ്രവർത്തിക്കുന്നതിന് സാധിക്കാതിരുന്ന ഒരു സമയമാണ്. അതിലൊരു മാറ്റം, വലിയൊരു മാറ്റമാണ് ഉണ്ടാകുന്നത്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നാം ഭാവത്തിലെ ശനിയുടെ ബലം ഇതുവരെ കിട്ടി തുടങ്ങിയിരുന്നില്ല. അതിൻ്റെ ഫലം ഇനിയാണ് അനുഭവിക്കുക. അപ്പോൾ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണിത്. അതുപോലെ തന്നെ കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഓ ആ മുറിവ്, ചതവ് ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും കർമ്മരംഗത്ത് വലിയ ഒരു പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. പ്രത്യേകിച്ച് സംസാരിക്കേണ്ട ആവശ്യമുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പബ്ലിക് ഇൻട്രാക്ഷനോടുകൂടി ജോലി ചെയ്യുന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് വളരെ ഗുണപ്രദമായ ഒരു സമയം. പ്രമോഷൻ, അംഗീകാരങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്ന സമയം. ഒരു ബ്രേവൊക്കെ, അതായത് നമുക്കൊരു കഴിവ്, ബോൾഡ്നെസ് ഒക്കെ ഉണ്ടായി വരുന്ന ഒരു സമയമാണ്. ഇൻ്റർവ്യൂകളിലൊക്കെ വിജയിക്കുന്നതിനുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ ഏതെങ്കിലും പിന്നെ മത്സര പരീക്ഷകളിൽ ഇതൊക്കെ വിജയിക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. വളരെ ഗുണപ്രദമായ ഒരു ആഴ്ചയായിരിക്കും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇടവൻ രാശിക്കാരുടെ പത്താം ഭാവ ഇടവൻ രാശിക്കാർ രാശിയിലേക്കാണ് വ്യാഴം രാശി മാറി വരുന്നത്. പക്ഷെ പന്ത്രണ്ടിലെ വ്യാഴത്തിൻ്റെ സൂര്യൻ്റെ സ്ഥിതി അത്ര ഗുണമല്ല. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട പരമോച്ചത്തിലിരിക്കുന്ന വ്യാഴം സൂര്യനാണെങ്കിലും സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചെറിയ ഒരു കാലതാമസം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ ഇറങ്ങുമ്പോൾ ഒരു തടസ്സം വരുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ശനി പത്തിലിരിക്കുന്ന ശനിയാണ്, കണ്ടക ശനിയാണ്, അതും അത്ര ഗുണമല്ല. എങ്കിലും വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഉണ്ടാകുന്ന മെയ് മാസം ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയുള്ള സമയത്ത് കാര്യങ്ങൾക്ക് കുറച്ചൊരു മാറ്റമുണ്ടാകും. ഇപ്പോൾ സാമ്പത്തികമായിട്ട് നല്ല ചിലവുകളൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു സമയമാണ് മെയ് മാസം ഒന്നാം തീയതി വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. അതുപോലെ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും സന്തോഷപ്രദമായ വാർത്തകളൊക്കെ കേൾക്കുന്നതിന് സാധ്യമാകുന്ന ഒരു സമയമാണ്. ധനപരമായിട്ട് ധാരാളമായി ധന വരവുണ്ടാകും, പക്ഷേ വരവിനേക്കാൾ കൂടുതൽ ചിലവുണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് ചിലവുകൾ കൂടുകയും നമ്മുടെ ഉള്ള ധനം പോരാത്തതിന് കടവും കൂടി ഉണ്ടാകുന്ന സാധ്യതകളൊക്കെ ഉണ്ടാകുന്നതിന് ഈ ഒരു സമയം കാരണമാകുന്നു. അപ്പോൾ പിന്നെ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരാഴ്ചയായിരിക്കും. അതായത് മെയ് ഒന്നിന് ശേഷം ഗുണാനുഭവങ്ങളും അതിനു മുന്നിൽ ചെറിയ പ്രയാസങ്ങളുമുള്ള ഒരു സമയമാണ് ഈ ഒരു ആഴ്ചക്കാലം എന്ന് പറയുന്നത്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതമാദ്യം മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണിത്. ഈ ഒന്നാം തീയതി വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. വ്യാഴം പതിനൊന്നിലിരിക്കുന്ന വ്യാഴം ഇനിയിപ്പോൾ പന്ത്രണ്ടിലേക്ക് മാറും. അപ്പോൾ ചിലവ് കൂടും, ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകും, പക്ഷേ ചിലവുകൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിനകത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ വീട്ടുകാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, അതായത് കുടുംബത്തിനകത്ത് ഭാര്യ ഭർത്താക്കന്മാരോ കുഞ്ഞുങ്ങളോ ഒക്കെ തമ്മിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഇടവം മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ശുക്രൻ്റെ ഒരു രാശിമാറ്റം ധാരാളം ഗുണപ്രദമായ ഗുണഫലങ്ങളെ കൊടുത്തു. ഇപ്പോൾ വീട്, വാഹനം അങ്ങനെ എന്തെങ്കിലും വാങ്ങാനൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിലൊക്കെ സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. കുറച്ച് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയം. കർമ്മരംഗത്ത് എന്തെങ്കിലും പ്രമോഷനൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. പ്രമോഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ശമ്പള വർധനവോ കാര്യങ്ങളൊക്കെ കിട്ട ഉണ്ടെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണിത്. അടുത്തത് മിഥുൻ കർക്കിടകം രാശിക്കാരാണ്. മിഥുൻ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച എന്ന് പറയുന്നത് ഗുണാനുഭവങ്ങളെ കൊടുക്കുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്ത് കുറച്ച് പുഷ്ടിയൊക്കെ ഉണ്ടാകും. പക്ഷെ സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഗുണപ്രദ സന്തോഷകരമല്ലാത്ത വാർത്തകൾ കേൾക്കാനോ സഹോദരങ്ങളുടെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മുറിവ്, ചതവ് ഇതൊക്കെ ഉണ്ടാകും. കാരണം അഷ്ടമ ശനിയാണ്. അപ്പം അഷ്ടമ ശനിയുടെ സ്ഥിതി അത്ര ഗുണകരമല്ല. പക്ഷേ ഈശ്വരാധീനം ഉണ്ടാകുന്ന ഒരു സമയമാണിത്. ഈശ്വര വ്യാഴമാറ്റത്തിന് ശേഷം ഈശ്വരാധീനം വർദ്ധിച്ചൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഗുണദോഷ സമ്മിശ്രമായിട്ട് പോകുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു പിന്നെ വ്യാഴമാറ്റം, ഈ ഒരു ആഴ്ച എന്ന് പറയുന്നത്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച എന്ന് പറയുന്നത് വ്യാഴം പത്ത വ്യാഴത്തിൻ്റെ രാശിമാറ്റം മെയ് മാസം ഒന്നാം തീയതി ഉണ്ടാകുമ്പോൾ വ്യാഴം പത്താം ഭാവത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കർമ്മരംഗത്ത് ചെറിയൊരു പുഷ്ടിയൊക്കെ ഉണ്ടാകും. പക്ഷേ മുറിവ്, ചതവ്, അപകടങ്ങൾ ഇത് വരുന്നതിന് സാധ്യതയുണ്ട്. തൊലിപ്പുറത്ത് ചെറിയ കുരുക്കൾ പോലെയോ അല്ലെങ്കിൽ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അലർജിക് പ്രോബ്ലംസ് ഒക്കെ വരുന്നതിന് കഫം ഉണ്ടാകുന്നതിനുള്ള സാധ്യത, തുമ്മൽ, ജലദോഷം അങ്ങനെ ഉണ്ടാകുന്നതിനുള്ള സാധ്യത, മുറിവ്, ചതവ് ഇങ്ങനെ വരുന്നതിനുള്ള സാധ്യത ഇതെല്ലാമുണ്ട്. സാമ്പത്തിക വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിലും നമ്മൾ വിചാരിക്കുന്ന വിചാരിക്കാത്ത രീതിയിൽ ധനപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചിലവുകൾ വന്നു ചേരുന്നതിനുള്ള സാധ്യത അതെല്ലാം ഈ ഒരാഴ്ചയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. മകം, പൂരം, ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യാഴമാറ്റത്തോടുകൂടി കുറച്ച് ഗുണങ്ങൾ കിട്ടുന്ന സമയമാണ്. മെയ് മെയ് മാസം ഒന്നാം തീയതി ഉണ്ടാകുന്ന വ്യാഴമാറ്റം കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അഷ്ടമത്തിലിരിക്കുന്ന വ്യാഴമാണ്. കുറേയധികം ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് സാമ്പത്തികമായിട്ട് ഭദ്രതയുണ്ടെങ്കിലും നമുക്ക് എവിടെന്നെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടുന്നതിന് പ്രയാസം, ഇങ്ങനെയൊക്കെ കുറച്ച് പ്രയാസം അനുഭവിച്ചിരുന്ന ഒരു രാശിയാണ് കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു വ്യാഴമാറ്റത്തിന് ശേഷം ഉണ്ടാകുന്നത്. ഈ ഒരു ആഴ്ചയിലെ ഫലം പറയുകയാണെങ്കിൽ പിന്നെ കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ പിന്നെ ജന്മത്തിലിരിക്കുന്ന കേതുവാണ്. നമുക്ക് സ്വയമായിട്ട് ഒരു ആത്മബലം ഉണ്ടാകും, എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഒരു കോൺഫിഡൻസിൻ്റെ കുറവ് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതുണ്ടാകാൻ സാധ്യതയുണ്ട്. അരുതാത്ത റിലേഷൻഷിപ്പുകൾക്ക് സാധ്യത, അല്ലെങ്കിൽ നമ്മളെ സംശയകരമായ രീതിയിൽ ആരെങ്കിലും ശ്രദ്ധിക്കാനൊക്കെ ഉള്ള സാധ്യതകൾ അതെല്ലാം ഈ ഒരു സമയത്തുണ്ട്. അപ്പം അതൊക്കെ വളരെയധികം ഒന്ന് സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ ഈ ഒരാഴ്ച വളരെയധികം, ഈ മെയ് ഒന്നിന് ശേഷം വളരെയധികം ഗുണപ്രദമാണ് എന്ന് തന്നെ പറയാം. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷ വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച ഈ വ്യാഴം രാശി മാറുന്നത് മുതൽ ഒന്നാം തീയതി വരെയുള്ള സമയം വലിയ പ്രയാസമില്ലാതെ പോകുമെങ്കിലും ഒന്നാം തീയതിക്ക് ശേഷം ഉണ്ടാകുന്ന സമയം അത്ര ഗുണകരമല്ല. വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. നന്നായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിച്ചിരിക്കേണ്ടതാണ്. മെയ് മാസം ഒന്നാം തീയതി ഉണ്ടാകുന്ന വ്യാഴമാറ്റം, വ്യാഴം അഷ്ടമത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈശ്വരാധീനത്തിന് ചെറിയൊരു കുറവുണ്ടാകുന്ന സമയമാണ്. സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ ചിലവുകൾ ഇനിയുള്ള കാലങ്ങളിൽ വന്നു ചേരുന്നതിന് സാധ്യതയുണ്ട്. ഈ ഒരാഴ്ചയെക്കുറിച്ച് പറയുകയാണെങ്കിലും ഉദരസംബന്ധമായിട്ട് രോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാക്കുകൾ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു സമയമാണ്. ജന്മത്തിലിരിക്കുന്ന സോറി കേതു പന്ത്രണ്ടിലിരിക്കുന്ന കേതുവും ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, മുറിവ്, ചതവ് ഇതൊക്കെ ഉണ്ടാക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ വ്യാഴ സൂര്യനുമായിട്ട് സൂര്യൻ ഏഴാം ഭാവത്തിലിരിക്കുന്ന രാഹുവിൻ്റെ വ്യാഴത്തിൻ്റെ വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും ശുക്രൻ്റെയും സ്ഥിതി, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, അനുരാഗത്തിൻ്റെ കുറവുണ്ടാകുന്നതിനുള്ള സാധ്യത, അതുപോലെ തന്നെ മദ്യപാനം, അങ്ങനെ ചൂതുകളി ഇങ്ങനെയൊക്കെയുള്ള പിന്നെ ഹാബിറ്റുകൾ ഉള്ള ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരാഴ്ചയാണ് ഇത്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ആഴ്ചയായിരിക്കും. വ്യാഴമാറ്റം ഉണ്ടാകുന്നതോടുകൂടി ഇപ്പോൾ ആറാം ഭാവത്തിലിരിക്കുന്ന വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുകയാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കണ്ടകശനിയുടെ കാലഘട്ടമാണിത്. ഈ ഒരാഴ്ചത്തെ ഫലം പറയുകയാണെങ്കിൽ ഈ ആഴ്ചയിൽ വ്യാഴത്തിൻ്റെ സ്ഥാനമാറ്റം ഉണ്ടാകുന്നതോടുകൂടി നമ്മുടെ ചെറിയൊരു മാറ്റം ഉണ്ടാകും. സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി അത്ര ഗുണകരമായിരുന്നില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. സന്താനങ്ങൾ ഉണ്ടാകാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ അതിന് ചെറിയൊരു പ്രയാസം ഉണ്ടാകുന്ന സമയം, കൺസീവ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. ഈശ്വരീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്ന ഒരാഴ്ചയായിരിക്കും. അതുപോലെ തന്നെ ജ്യോതിഷം പോലുള്ള വിഷയങ്ങളിൽ താല്പര്യമുണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ നിഗൂഢ ശാസ്ത്രങ്ങൾ അറിയുന്നതിന് താല്പര്യം വരുന്ന ഒരു സമയമാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് ശനീശ്വരനെയും വ്യാഴത്തിനെയൊക്കെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ട ഒരാഴ്ചയാണ് ഈ ഒരാഴ്ച. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാരെ സംബന്ധിച്ച് കുടുംബത്തിനകത്ത് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് വളരെയധികം ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. എന്തെങ്കിലും ഒരു പരാജയം ഉണ്ടാകാനോ അവിടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻകംപ്ലീറ്റ് ആയിട്ട് എന്തെങ്കിലും കോഴ്സുകളിൽ നമ്മൾ ഫെയിലുവർ ആവാൻ, അരിയർ ഉണ്ടാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്ന് എക്സാം സ്കിപ്പായി പോയിട്ട് നമുക്കതിൽ ബ്രേക്ക് ഉണ്ടാകാനുള്ള സാധ്യത, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോകേണ്ട ഒരു സമയമാണ്. കുടുംബത്തിനകത്ത് വീടിനകത്ത് തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതുണ്ടാകാം. കുടുംബ സമാധാനം കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. കർമ്മരംഗത്ത് എന്തെങ്കിലുമൊക്കെ ചേഞ്ചുകൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആഴ്ചത്തെ ഫലം എന്ന് പറയുന്നത് വളരെ ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. വ്യാഴ സ്ഥാനമാറ്റം ഉണ്ടാകുന്നത് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പോസിറ്റിവിറ്റി കൊടുക്കുന്ന സമയമാണ്. വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകുന്ന സമയമാണ്. എന്നാൽ ഭാഗ്യത്തിന് ചെറിയൊരു കുറവുണ്ടാകുന്ന കാലഘട്ടമാണിത്. ഭാഗ്യാദി വർധനവിനായിട്ട് ദിവസവും രാവിലെ ഭാഗ്യസൂക്തം ജപിക്കുന്നതും കേൾക്കുന്നതും ക്ഷേത്രത്തിലെ ഭാഗ്യസൂക്ത അർച്ചന രാവിലെ സമയത്ത് ചെയ്യുന്നതും നല്ലതാണ്. ഭാഗ്യം നമ്മുടെ കൈവെള്ളയിൽ വരും, പക്ഷെ അനുഭവിക്കുന്നതിനായിട്ട് സാധിക്കുകയില്ല. സ്കിപ്പായി പോകുന്നതിനൊക്കെയുള്ള സാധ്യത ഉള്ള ഒരു സമയമാണ്. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നാം തീയതിക്ക് ശേഷം കുറച്ച് സന്തോഷകരമായ അനുഭവങ്ങൾ കിട്ടുന്നു. ശുക്രൻ്റെ ഈ ഒരു രാശിമാറ്റം ഇപ്പോൾ ഇന്നലെ ഇരുപത്തി ആറാം തീയതി ഉണ്ടായ രാശിമാറ്റം കുറച്ച് ഗുണഫലങ്ങളെ കൊടുക്കുന്നു. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഗുണ വളരെയധികം സന്തോഷം തരുന്ന ഒരാഴ്ചയായിരിക്കും ഈ ഒരാഴ്ചയെന്ന് പറയുന്നത്. എങ്കിലും യാത്രകൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ആരോഗ്യപരമായ വിഷയങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമാണ്.
രോഗങ്ങൾക്ക്, അതായത് മൃത്യുഞ്ജയ മന്ത്രങ്ങൾ ജപിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. ജന്മത്തിലിരിക്കുന്ന ശനിയാണ്, വളരെയധികം പ്രാർത്ഥന ആവശ്യമാണെങ്കിലും ആ ഒരു കടുത്ത വേനലിൽ കിട്ടിയ ഒരു മഴയായിട്ട് വേണം ഈ ഒരാഴ്ചയെ കണക്കാക്കാൻ. വ്യാഴമാറ്റം ഉണ്ടാകുന്നതോടുകൂടി ഇപ്പോൾ ശുക്രൻ്റെ രാശിമാറ്റം ഇതെല്ലാം കൊണ്ട് കുംഭരാശിക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരാഴ്ച. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന മുക്കാൽ ഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം അത്ര ഗുണപ്രദമല്ല. ഇപ്പോൾ രണ്ടാം ഭാവത്തിലിരിക്കുന്ന വ്യാഴം ധാരാളം ഐശ്വര്യങ്ങളെയൊക്കെ കൊണ്ടു കൊടുത്തിരുന്നതാണ്. മെയ് ഒന്നാം തീയതിക്ക് ശേഷം ചെറിയൊരു നന്നായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഒന്ന് ഉൾവലിയുന്ന സ്വഭാവം, എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുന്നതിനൊക്കെ ആരെങ്കിലും ഫോഴ്സ് ചെയ്യേണ്ടി വരും, നിർബന്ധിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഉള്ളൊരു കാലഘട്ടമാണ്. ദേഷ്യം വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചിരിക്കേണ്ടതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അത്ര എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളൊക്കെ വരുന്നതിന് സാധ്യതയുള്ളൊരു സമയമാണ്. അതിലൊക്കെ കോൺഷ്യസ് ആയിരിക്കുക. ഐകമത്യ സൂക്ത അർച്ചനയ്ക്ക് കൊടുക്കുന്നതും ലക്ഷ്മി നാരായണ അർച്ചനകൾ ചെയ്യുന്നതുമൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പിന്നെ ശുക്രൻ രണ്ടാം ഭാവത്തിൽ വന്നിരിക്കുന്നത് കൊണ്ട് ആ വ്യാഴത്തിൻ്റെ മാറ്റം ഉണ്ടാകുന്നെങ്കിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ രണ്ടാം ഭാവത്തിലിരിക്കുന്ന ശുക്രൻ ഐശ്വര്യത്തെ കൊടുക്കും. ഗവൺമെൻറ് സംബന്ധമായിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അതായത് ഗവൺമെൻറ് ജോലി എക്സ്പെക്ട് ചെയ്തിട്ട് ഇപ്പോൾ നമുക്കത് എന്തെങ്കിലും ആയ ആണെങ്കിൽ ഈ ഒരു പതിനഞ്ചാം തീയതിക്ക് മുമ്പ് അത് റെഡിയായി കിട്ടുന്ന സമയമാണ്. പ്രൊമോഷൻ, അംഗീകാരങ്ങൾ ഇതെല്ലാം കിട്ടും. അത് അല്ലെങ്കിൽ നമുക്ക് പാസ്സാവാതിരിക്കുന്ന ലോണുകൾ, കാര്യങ്ങൾ ഇതെല്ലാം റെഡിയായി കിട്ടുന്ന ഒരു സമയമാണ്. വളരെ നല്ല ഒരു ആഴ്ചയായിരിക്കും. പക്ഷേ വ്യാഴമാറ്റം വ്യാഴമാറ്റം അത്ര ഗുണമല്ല ഒന്നാം തീയതിക്ക് ശേഷം. പക്ഷേ എങ്കിലും ഇപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട വിഷയമില്ല. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം അനുകൂലമായതുകൊണ്ട് തന്നെ ആ ഒരു ഈ ഒരാഴ്ച വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നതിന് സാധിക്കും. അപ്പോൾ നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ടതാണ്. വ്യാഴമാറ്റത്തിൻ്റെ ഫലമായിട്ട് വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വ്യാഴത്തിന് വേണ്ടിയിട്ട് കടല നേദ്യം കൊടുക്കുന്നതും കടല മാല കൊടുക്കുന്നതും പിന്നെ ബൃഹസ്പതി ഗുരു സ്തോത്രങ്ങൾ ജപിക്കുന്നതുമൊക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് മെയ് മാസം ഒന്നാം തീയതിയുടെ അന്ന് വൈകുന്നേരം നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലാണെങ്കിൽ അവിടെ പോയിട്ട് വിഷ് വ്യാഴത്തിനെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക, അർച്ചനകൾ കൊടുക്കുക, കടലമാല കൊടുക്കുക, ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക, മഞ്ഞ പുഷ്പങ്ങൾ കൊടുക്കുക. അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണു ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമ അർച്ചന കൊടുക്കുന്നതും പാൽപ്പായസം കൊടുക്കുന്നതും ഒക്കെ നല്ലതാണ്. വളരെ നന്നായി പ്രാർത്ഥിക്കുക. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.